കൊല്ലം നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ ഫയർഫോഴ്സ് അംഗം ഉൾപ്പെടെ 3 പേർ മരിച്ചു. കിണറ്റിൽ വീണ യുവതിയെ രക്ഷിക്കാൻ ശ്രമിച്ച ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും രക്ഷാപ്രവർത്തനത്തിന് സഹായിക്കാൻ വന്ന യുവതിയുടെ സുഹൃത്തുമാണ് മരിച്ചത്. അർദ്ധരാത്രിയാണ് സംഭവം നടന്നത്. കൊട്ടാരക്കരയിലെ ഫയർഫോഴ്സ് എത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ കിണറിന്റെ കൈവരി ഇടിഞ്ഞു വീണായിരുന്നു അപകടം.
ഞാൻ 1:20 ആയപ്പോഴാണ് നമ്മുടെ ഇവിടെ അടുത്തുള്ള അയൽവാസിയാണ് വിളിച്ച് പറയുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഹസ്ബൻഡ് അന്നേരം ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഇവിടുന്ന് തന്നെ ഇവിടെ നിന്ന് ആൾക്കാരിൽ നിന്ന് ഒരാൾ തന്നെ വന്ന് വിളിച്ച് ഞാൻ അന്നേരം തന്നെ ഈ സംഭവം സമയത്ത് തന്നെ ഇവിടെ എത്തി. അല്ല, അതിന് മുമ്പ് തന്നെ വിളിച്ച്.
ഇവര് എത്ര നാളായിട്ട് താമസമുണ്ട് ഇവിടെ?
ഇവർ 5 വർഷം കൊണ്ട് താമസമുണ്ട് ഈ അർച്ചന. പിന്നെ ഈ പുള്ളിക്കാരനെ ഇപ്പം 2 മാസമായെന്നുള്ളതാണ് ഇവിടെ എനിക്ക് അന്വേഷിച്ചപ്പം അറിയാൻ കഴിഞ്ഞത്.
അച്ഛനെ എവിടെ? ഇവിടെ ഈ പ്രദേശത്തുള്ളതാണ് അർച്ചന?
ഇവിടെ താമസം അർച്ചന അല്ല, വെളിയത്തുള്ളത്.
അല്ല, ഇവരിവിടെ ജനിച്ചു വലിയ ഈ അർച്ചനയുടെ ഹസ്ബൻഡോ?
ഹസ്ബൻഡ് ആദ്യത്തത് പിന്നെ പിണങ്ങി നിൽക്കുവാന്ന് പറഞ്ഞു. പിന്നീട് രണ്ടാമതൊരു ഭർത്താവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരനെ എനിക്ക് അറിയത്തുള്ളൂ. ഈ അർച്ചന ഇവിടെ താമസത്തിന് വന്നപ്പം ആ പുള്ളിക്കാരൻ ഇസ്മയിൽ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനെ എനിക്കറിയത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ലൈഫ് ഭവന പദ്ധതിയിൽ അവർക്ക് വെളിയത്ത് പഞ്ചായത്തിൽ നിന്ന് വീടുള്ളതായിരുന്നു. അപ്പം നമ്മുടെ നെടുവത്തൂർ പഞ്ചായത്തിലോട്ട് അതിനെ മാറ്റി. ആ ആന്നാന്ന്.
അർച്ചനയ്ക്ക് മൂന്ന് മക്കളല്ലയോ?
ആ 3 മക്കൾ,
രണ്ട് പെൺമക്കളും.
പിന്നെ ഒരു പെണ്ണും രണ്ടാണും.
ഹോണടിപ്പിച്ച് കുറേ എണ്ണം ഉണ്ടായിരുന്നു രാത്രി പടക്കമൊക്കെ പൊട്ടിച്ച്.
Subscribe to One India and never miss an update.